എഫേസ്യൻസ് 1:20-23 ഒന്ന് വായിക്കാമോ? യേശു ക്രിസ്തു ഈ ലോകത്തിൽ നിന്ന് നമുക്ക് വേണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവനെ ഉയർപ്പിച്ചു. എന്നിട്ട് എവിടെയാണ് ഇരുത്തിയത്? ഒന്ന് വായിച്ചേ.
ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടത്തെ വലത്തുവശത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി അവനെ ഉപവിഷ്ടനാക്കി.
എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി ഉപവിഷ്ടനാക്കി. ആ മതി, ബാക്കി വായിക്കാം.
അവിടുന്ന്
അപ്പോൾ അവിടെ ദൈവത്തിന് പിതാവായ ദൈവം അവന് അധികാരം കൊടുത്തു അല്ലേ? എന്നിട്ട് കൂട്ടവകാശിയാക്കിയതുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്തു? നമ്മൾക്കും അതേ അധികാരം തന്നു. എഫേസ്യൻസ് 2:6 വായിച്ചേ.
യേശുക്രിസ്തുവിനോടുകൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു.
അവനോടുകൂടെ ഇരുത്തുകയും ചെയ്തു. This is the love of God. കൂട്ടവകാശിയാക്കുക. ഈ സത്യം മനസ്സിലാക്കണം. അല്ലാതെ അങ്ങനെ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ കൂടെ കൂട്ടവകാശിയായിട്ടിരിക്കുമ്പോൾ എനിക്കൊരു തലവേദന വരുമ്പോൾ ഞാൻ പോയി നേർച്ചയിടണോ വല്ലോടത്തും? വേറെ ആരോടെങ്കിലും പ്രാർത്ഥിക്കണോ? കാരണം എനിക്ക് എല്ലാ തലവേദനയാകുന്ന നാമത്തിൻ്റെ മുകളിൽ എനിക്ക് ആധിപത്യം തന്നിട്ടുണ്ട്.
ഹല്ലേലൂയ,
എനിക്കെതിരെ വരുന്ന എല്ലാ ശക്തികളുടെയും മുകളിൽ എനിക്ക് ആധിപത്യം തന്നിട്ടുണ്ട്. കാരണം യേശു ക്രിസ്തു അതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ഞാൻ ആ യേശു ക്രിസ്തുവിൻ്റെ കൂടെയാണ്.
ഹല്ലേലൂയ,
പിന്നെ ഞാൻ എന്തിനാണ് വേറെ വ്യക്തിയുടെ അവിടെ പോയി മെഴുതിരി കത്തിക്കുന്നത്?
ഹല്ലേലൂയ.
എന്തിനാണ് ആ വേറെ വ്യക്തികളുടെ അവിടെ പോയിട്ട് ഞാൻ മാലയിടുന്നത്, അല്ലെങ്കിൽ അവിടെ നേർച്ചയിടുന്നത്? കാരണം ഞാൻ എവിടെയാണ് ഇരിക്കുന്നത് എനിക്ക് അറിയാത്തത് കൊണ്ടാണ്. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ യേശു ക്രിസ്തുവിൻ്റെ കൂടെയാണ്. എല്ലാ നാമങ്ങൾക്ക് എല്ലാ അറിയപ്പെടുന്ന നാമങ്ങളുടെയും മുകളിലാണ് യേശു ക്രിസ്തു ഇരിക്കുന്നത്. ഞാൻ കൂട്ടവകാശിയായതുകൊണ്ട് ഞാൻ യേശു ക്രിസ്തുവിൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. എനിക്കെതിരെ വരുന്ന എല്ലാ ശക്തികളും അല്ലെങ്കിൽ എനിക്കെതിരെ വരുന്ന എല്ലാ അസുഖങ്ങളും അല്ലെങ്കിൽ വേറെ എന്ത് സംഭവമായിക്കോട്ടെ, അതിൻ്റെ എല്ലാം മുകളിലാണ് യേശു ക്രിസ്തുവും ഞാനും ഇരിക്കുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് വേറൊരു വ്യക്തിയോട് പോയി എനിക്കൊന്ന് പ്രാർത്ഥിക്കാവോ? രാജകുമാരൻ, രാജാവ് അവിടുത്തെ ഭൃത്യനോട് ചോദിക്കുക, എനിക്കൊന്ന് പ്രാർത്ഥിക്കാവോ, എനിക്ക് വേണ്ടി എനിക്ക് കുറച്ച് കടം തരാവോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? സോ നമുക്ക് ഈ നിത്യത, ആ the blessings and the power of God നമ്മൾ മിസ് ചെയ്ത് പോകുന്നത് എന്താണ്? അജ്ഞത മൂലം. We don't know who we are, we don't know where we are. Hallelujah. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവം ഒരു ബന്ധമാണ് സ്ഥാപിക്കുവാൻ വന്നിരിക്കുന്നത്. ആ ബന്ധം എങ്ങനെയാണ്? ആത്മാവിൽ മാത്രമേ ബന്ധമുള്ളൂ പ്രിയപ്പെട്ടവരെ. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എങ്ങനത്തെ ആരാധനയാണ്? നമ്മൾ യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 23-24 വചനങ്ങളിൽ അവിടെ പറയുന്നുണ്ട് എങ്ങനത്തെ ആരാധനയാണെന്ന്. നമ്മൾ കേട്ടല്ലോ, ദൈവം ആത്മാവാണ് അല്ലേ? ആരൊക്കെ വിശ്വസിക്കുന്നു ദൈവം ആത്മാവാണെന്ന്? നമ്മളും ആത്മാവാണെന്ന് ആരൊക്കെ വിശ്വസിക്കുന്നു? ആത്മാവിനും ആത്മാവിനും മാത്രമേ ബന്ധം ഉണ്ടാകാൻ പറ്റുള്ളൂ. ഹലോ, ആത്മാവും ഈ മേശയായിട്ട് ബന്ധം ഉണ്ടാകാൻ പറ്റുമോ? അല്ല, ഈ whatever it is, പോഡിയത്തിനുമായിട്ട് ബന്ധം ഉണ്ടാകാൻ പറ്റുമോ? ഇല്ല. ആത്മാവും ആത്മാവുമായിട്ടാണ് ബന്ധം. പക്ഷേ അതുകൊണ്ടാണ് ആരാധനയും
ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
അല്ലേ? മലയാളം അറിയുന്നവൻ പോയിട്ട് വേറെ വ്യക്തിയോട്, ഞാനിപ്പോൾ ബ്രദറിനോട് ജർമ്മനി, എനിക്ക് ജർമ്മനി പറഞ്ഞുകൂടാ, പക്ഷേ ജർമ്മനി സംസാരിക്കാൻ മനസ്സിലാവുമോ? ഇല്ല. നമ്മൾ രണ്ടുപേരും അറിയുന്നൊരു ഭാഷ സംസാരിക്കണം അല്ലേ? ഹലോ, ദൈവം ആത്മാവാണ്, ഞാൻ ആത്മാവാണ്. ആരാധിക്കുന്നത് ആത്മാവിലും സത്യത്തിലുമായിരിക്കണം. This is the truth. അല്ലെങ്കിൽ ദൈവത്തിന് മനസ്സിലാകുക എന്നല്ല, ദൈവത്തിന് സ്വീകാര്യമല്ല.
വായിച്ചേ ബാക്കി 24.
അത് അല്ല, അതിപ്പോൾ തന്നെയാണ്.
ബാക്കി 23. ആ
യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും.
ആ
ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്.
അപ്പോൾ അങ്ങനെ ആരാധിക്കുമ്പോഴാണ് ആ ദൈവവുമായിട്ട് എനിക്ക് വ്യക്തിപരമായ സ്നേഹബന്ധം ഉണ്ടാകുക. ആ ബന്ധം എവിടെയാ? ഇവിടെയും അവിടെയും ഉണ്ടാകും, ഇന്നും അന്നും ഉണ്ടാകും.
ഹല്ലേലൂയ.
ഹലോ, ഞാൻ ആത്മാവാകുമ്പോൾ ദൈവമാവുന്ന ആത്മാവുമായിട്ടുള്ള ബന്ധം ഇവിടെയും അവിടെയും ഇന്നും അന്നും ഉണ്ടാകും. അതാണ് ഞാൻ മരിക്കുകയില്ല. ഞാൻ മരിക്കും എന്ന് പറഞ്ഞ് ഞാൻ മരിക്കുകയില്ല.
ഞാൻ മരിക്കുകയില്ല.
എപ്പോൾ ഞാൻ അവനിൽ ജീവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മരിക്കുകയില്ല.
ചെയ്യുമ്പോൾ ഞാൻ മരിക്കുകയില്ല.
അതുകൊണ്ട് എനിക്ക് ഭയമില്ല.
എനിക്ക് ഭയമില്ല, എനിക്ക് ഭയം.
അതുകൊണ്ട് എനിക്ക് ഭയമില്ല. കാരണം എൻ്റെ നിത്യത ദൈവത്തിൻ്റെ കൂടെയാണ് എന്നുള്ളത്.
ഹല്ലേലൂയ.
അതാണ് നമ്മുടെ പ്രത്യാശ. We are not without hope എന്നാ നമ്മൾ നേരത്തെ വായിച്ചു കേട്ടല്ലോ 1 കൊരിന്ത്യർ 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, if our hope is only in Christ and while we are here we are the most pitiable എന്നാണ് പറഞ്ഞത്. We are the most pitiable. പക്ഷേ എൻ്റെ പ്രത്യാശ ഈ ഇവിടെ ഇരിക്കും മാത്രമല്ല, എൻ്റെ പ്രത്യാശ ഞാൻ മരിച്ചു കഴിയുമ്പോൾ, എൻ്റെ ജഡം മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ആത്മാവ് മരിക്കുന്നില്ല, അത് ഇവിടെ നിന്ന് ആ സ്വർഗത്തിലേക്ക് ദൈവത്തിൻ്റെ കൂടെ ആകുവാൻ പോകും. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നത് ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കും. ആ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാൻ കൊള്ളുന്നതാണ്. അതുകൊണ്ട് ഞാൻ മരിക്കുമ്പോൾ ആരുടെ കൂടെ ആയിരിക്കും? യേശു ക്രിസ്തുവിൻ്റെ കൂടെ. ആരാ യേശു ക്രിസ്തു? എൻ്റെ സഹോദരൻ. ഒന്ന് പറ, എൻ്റെ സഹോദരൻ.
സഹോദരൻ.
സഹോദരൻ ഞാനും ആരുടെ ഭവനത്തിലാണ് വസിക്കുന്നത്? എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ. അപ്പൻ്റെ പേരെന്താണ്? ജഹോവ അബ്ബ. ഹല്ലേലൂയ.